കരയിലെ ഏറ്റവും വലിയ മൃഗമാണ് ആനയെന്ന് നമുക്കെല്ലാം അറിയാം. ആനയുമായി ബന്ധപ്പെട്ട് ധാരാളം പഴഞ്ചൊല്ലുകളും പ്രയോഗങ്ങളും നാട്ടിലുണ്ടല്ലോ. ആനച്ചന്തം, ഗജരാജ വിരാജിത മന്ദഗതി, അതായത് ആനയുടെ നടത്തം തുടങ്ങിയ പ്രയോഗങ്ങൾ ഓർമ്മയിലേക്ക് വരുന്നില്ലേ? ആന നിന്നാലും ചെരിഞ്ഞാലും പന്തീരായിരം, ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ തുടങ്ങിയ ചൊല്ലുകളും പ്രചാരത്തിലുണ്ട്. എന്തായാലും ആനയെക്കുറിച്ചാണ് ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ബുദ്ധിശക്തി, സങ്കീർണമായ സാമൂഹിക സ്വഭാവം, ഓർമ്മശക്തി, വലിപ്പം എന്നിവയെല്ലാം വെച്ച് നോക്കുമ്പോൾ കൗതുകമുണർത്തുന്ന സവിശേഷ ജീവിയാണ് ആനകൾ. വലിപ്പത്തിന്റെ ഗണത്തിൽ അവയുടെ ഭീമൻ ചെവികളും ഉൾപ്പെടുന്നു. മൃഗലോകത്തിലെ ഏറ്റവും വലിയ ചെവികൾ ആനകൾക്കാണ്. ലോക്സോഡോണ്ട ആഫ്രിക്കാന എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ ആനകളുടെ ചെവികൾക്ക് 6.6 അടി, അതായത് 2 മീറ്റർ നീളവും 4 അടി, അതായത് 1.2 മീറ്റർ വീതിയും ഉണ്ടാവും. അതേസമയം എലിഫാസ് മാക്സിമസ് എന്നറിയപ്പെടുന്ന ഏഷ്യൻ ആനകൾക്ക് അല്പം ചെറുതും വൃത്താകൃതിയിലുള്ളതുമായ ചെവികളാണുള്ളത്. അത് അവയുടെ ശരീരനീളത്തിന്റെ ഏകദേശം 17%. ഏറ്റവും വലിയ ചെവികളുള്ള മൃഗം ആനയാണെങ്കിലും ശരീരത്തിന്റെ വലിപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലുതല്ല ചെവികൾ എന്നർത്ഥം. അപ്പോൾ ആനകളുടെ ചെവികൾ ഇത്ര വലുതായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവയുടെ വലിയ വലിപ്പത്തിന് ഒരു പ്രായോഗിക കാരണമുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ആനകൾക്ക് തണുപ്പ് നൽകുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൂടുള്ള സവന്നകളിലും വനങ്ങളിലും ജീവിക്കുന്ന ഈ വലിയ മൃഗം ധാരാളം ചൂട് സൃഷ്ടിക്കുന്നു. എന്നാൽ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ആനകൾ ശരിക്കും വിയർക്കുന്നില്ല എന്ന് ഫോസിൽ ആനകളിൽ വൈദഗ്ധ്യം നേടിയ മിഷിഗൺ സർവകലാശാലയിലെ കശേരു പാലിയന്റോളജിസ്റ്റായ വില്യം സാൻഡേഴ്സ് പറയുന്നു. പകരം അവയ്ക്ക് വളരെ കുറച്ച് ശരീരരോമങ്ങളും അതിശയകരമായ തണുപ്പിക്കൽ ഉപകരണങ്ങളും മാത്രമേയുള്ളൂ. ഭീമൻ മൃഗങ്ങളെ താപനിയന്ത്രണത്തിന് സഹായിക്കുന്ന വലിയ രക്തക്കുഴലുകൾ നിറഞ്ഞ വലിയ ചെവികളാണ് ആനകൾക്കുള്ളത്. മൃഗം ശരിക്കും ചൂടാകുമ്പോൾ അത് ചെവികളിലേക്ക് രക്തം തള്ളിവിടും. തുടർന്ന് അത് അവയെ അടിക്കുന്നു. ഫ്ലോറിഡ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ കശേരുക്കളുടെ പാലിയന്റോളജി അസിസ്റ്റന്റ് ക്യൂറേറ്ററായ അദ്വൈത് ജുക്കാർ പറയുന്നു. ആനയുടെ ചെവികൾക്ക് മില്ലിമീറ്റർ മാത്രം കട്ടിയുള്ള നേർത്ത ചർമ്മമുണ്ട്. അവയിലൂടെ കടന്നു പോകുന്ന രക്തക്കുഴലുകൾ വലുതാണ്. ഇത് ആനകൾക്ക് അവരുടെ രക്തവിതരണത്തിന്റെ 20% എപ്പോൾ വേണമെങ്കിലും ചെവികളിലൂടെ നീക്കാൻ സഹായിക്കുന്നു. ചെവികൾ വലുതാകുമ്പോൾ ചുറ്റുമുള്ള വായുവിലേക്ക് ചൂട് പുറത്തുവിടാൻ അവയ്ക്ക് കൂടുതൽ ഉപരിതല വിസ്തീർണം ആവശ്യമാണ്. അവയിലൂടെ ഒഴുകുന്ന രക്തം വായുവിനേക്കാൾ ചൂടുള്ളതായതിനാൽ ചൂട് ആനയുടെ ചുറ്റുപാടുകളിലേക്ക് വ്യാപിക്കുന്നു.
തണുത്ത രക്തം പിന്നീട് ശരീരത്തിലേക്ക് തിരികെ സഞ്ചരിക്കുന്നു. ഇത് മൃഗത്തിന്റെ മൊത്തത്തിലുള്ള താപനില കുറയ്ക്കാൻ സഹായിക്കുന്നു. തണുപ്പാണോ ചൂടുള്ളതാണോ എന്നതിനെ ആശ്രയിച്ച് മൃഗങ്ങൾക്ക് അവയുടെ രക്തക്കുഴലുകൾ വികസിപ്പിക്കാനോ ചുരുക്കാനോ കഴിയും. ഇത് അവയുടെ താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആനകൾക്ക് വലിയ ചെവികളുള്ളത് സ്വയം തണുപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും അവയുടെ ചെവികൾക്ക് മറ്റുപയോഗങ്ങളുമുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ആനകൾ ചെവികൾ ഉപയോഗിച്ച് ശബ്ദ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ്. ഇത് താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ സഹായിക്കുന്നു. ആനകൾക്ക് കാലുകളിലൂടെ താഴ്ന്ന ആവൃത്തിയിലുള്ള വൈബ്രേഷനുകളും തിരിച്ചറിയാൻ കഴിയും. അതിനാൽ തന്നെ അവയുടെ കാലുകളും കൂറ്റൻ ചെവി അസ്ഥികളും സംയോജിപ്പിച്ച് ആനകൾക്ക് ഡസൻ കണക്കിന് മൈലുകൾ ആശയവിനിമയം നടത്താൻ കഴിയും. വളരെ സാമൂഹിക സ്വഭാവമുള്ള മൃഗങ്ങളെ പരസ്പരം ആശയവിനിമയം നടത്താൻ അവയുടെ വലിയ ചെവികൾ സഹായിക്കുന്നുവെന്നാണ് ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തൽ. നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.